എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇന്ന് വളർത്താൻ പറ്റിയ ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ടോപ്പ് ക്വാളിറ്റി മലബാരി പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒൻപത് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാകും. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി, വൈറ്റ് കാണുന്നത് പടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് ജമുനാപ്യാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. എട്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. എല്ലാ പർപ്പസിനും അനുയോജ്യമായ മുട്ടന്മാരാണ്. അത്യാവശ്യം ഇടനീട്ട പൊക്കമൊക്കെയുള്ള നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള രണ്ട് മുട്ടന്മാർ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനടുത്ത് കാര്യേറ്റ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടി.
നല്ല ഓടുന്ന ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടിയാട്ടോ. ഇപ്പോൾ കമ്പക്കാരൊക്കെ ഉണ്ടാകാൻ കൊണ്ടുപോയി വളർത്താം. ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ രാമപുരത്താണ്. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, വളർത്തി വലുതാക്കാൻ പറ്റിയ ഏകദേശമൊക്കെ ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞ് രണ്ടര മാസത്തോളം കഴിക്കും. തീറ്റ വളം കൂടി തുടങ്ങിയ നല്ലൊരു മുട്ടൻകുട്ടി. തീറ്റ വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ട് വളർത്താൻ വലുതാക്കാൻ പറ്റും, പറ്റൂല. എന്നാ ബാ വാ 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 വാ.
മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവേണ്ട എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിന് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പാലുള്ള ആടാണ്. നല്ല പാലോടിയൊക്കെ കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ കാലത്ത് ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലെല്ലാം കറക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അമ്മയാടിൻ്റെ ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലും ചെനയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസത്തിനടുത്തായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ കുറച്ച് പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ബേറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല സൈസിലുള്ളൊരു മുട്ടനാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം മുള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാം ഉണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്.
ഇതാണ് കേട്ടോ കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്താവശ്യക്കാർക്ക് കൊണ്ടുപോവാം, വളർത്താം. ഇതിന് ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി.
ഒരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. മൂന്നാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഇരുപത്തിരണ്ട് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയാടിന് ഒരു ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് ഇരിക്കൂർ. വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ചിന്താമണി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല സൈസിലുള്ള ഒരു പശുക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. മുപ്പത് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറന്നിരുന്ന ഒരു അടിപൊളി പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പാലോടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മയാട് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങളെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ പാല് കറക്കുന്നില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. മൂന്നര മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഫാദറിന് പത്തൊൻപത് ഇഞ്ച് ഹൈറ്റ് വരുന്ന ഒരു ഫാദറിൻ്റെ കുട്ടികളാട്ടോ അത്. നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചിയാവശ്യം അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സ് രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ കാണുന്ന കാളക്ക് ഏകദേശം ഒരു ഒന്നേകാല് കിൻഡലൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മറ്റേതൊരു തൊണ്ണൂറ് കിലോനും ഇറച്ചി തൂക്കം ഉണ്ടാവും ഏകദേശം കണക്കാട്ടാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളകളുടെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. നല്ല ഇനം മുറ ഇനത്തിൽപ്പെട്ടതും മുറ മുറ ക്രോസിൽപ്പെട്ടതുമായിട്ടുള്ള നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ലോഡ് വന്നതാണ്. നല്ല വളർത്തി വലുതാക്കാൻ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഏകദേശം ഇരുപതോളം പോത്തുകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ക്വാറന്റൈനൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. മീഡിയം സൈസിലുള്ള കേട് തീർന്നിട്ടുള്ള കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വലുതുമില്ല ചെറുതുമില്ല. വളർത്തി വലുതാക്കാൻ കുട്ടികൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഈ പോത്തുംകുട്ടന്മാരുടെ വില വരുന്നത് പത്തൊൻപതിനായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഗീർ ക്രോസ് കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ആയിരത്തി അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് ചോദിക്കുന്നത് മുപ്പത്തി ആറ് രൂപയാണ്. കൂടാതെ മുട്ടക്കായി വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ എണ്ണൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അത് ഡേ ഓൾഡിന് ചോദിക്കുന്നത് മുപ്പത്തി നാല് രൂപയാണ്. നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എഴുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് രൂപയാണ്. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എണ്ണൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് രൂപയാണ്. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ആയിരത്തി ഒരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്നത് ഒരു ഒരെണ്ണത്തിന് മുപ്പത്തിരണ്ട് രൂപയാണ്. കൂടാതെ നാൽപ്പത്തിയെട്ട് ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിനൊരെണ്ണത്തിന് ചോദിക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിനൊരെണ്ണത്തിന് ചോദിക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. കൂടാതെ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അൻപത് ദിവസം വീതം പ്രായമുള്ള പിടക്കോഴി കുഞ്ഞുങ്ങളാണ്. അതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. മുന്നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. കൂടാതെ നാൽപ്പത്തി എട്ട് ദിവസം വീതം പ്രായമുള്ള സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നാൽപ്പത്തി എട്ട് ദിവസം പ്രായമുള്ള ഒരു സോനാലി കോഴിക്കുഞ്ഞിന് നൂറ്റി മുപ്പത് രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്കുണ്ട്. ഇതിൽ കാണുന്ന രണ്ട് ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. നിലവിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ഫ്ലൈൻ ഡക്കുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.